നമസ്കാരം. നമ്മൾ ചന്ദ്രനൊക്കെ പിളർക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിന്, അല്ലെങ്കിൽ സമുദ്രത്തിനെ പിളർക്കാൻ കഴിയുന്ന ഒരു ഏകദൈവത്തിന് മതഗ്രന്ഥങ്ങളിലൂടെ നാട്ടുവർത്താനം പറയേണ്ട ഗതികേട് ഉണ്ടോ?
മതഗ്രന്ഥങ്ങളിൽ നാട്ടുവർത്തമാനമാണ് ഉള്ളത് എന്ന ഒരു മുൻധാരണയിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിക്കുകയാണ്, എല്ലാറ്റിനും കഴിയുന്ന ദൈവത്തിന് അങ്ങനെ നാട്ടുവർത്തമാനം പറയേണ്ടുന്ന ഗതികേടുണ്ടോ എന്നുള്ളത്. ആദ്യം സുഹൃത്തിന്റെ മുൻധാരണകൾ മാറ്റിവെക്കുക. ഈ ദൈവത്തിന്റെ കൽപ്പനകൾ അല്ലെങ്കിൽ അത് അവന്റെ മാർഗനിർദ്ദേശം വിശുദ്ധ ഖുർആൻ, അത് മുൻധാരണകളില്ലാതെ വായിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിന് ചുരുക്കി പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ നോക്കുമ്പം ഖുർആനിൽ തന്നെ ഉണ്ട് ഇതേ ഇതേ വാചകം എന്തിലുണ്ട്? ഖുർആനിൽ തന്നെ ഉണ്ട്. അസാത്തീറുൽ അവ്വലീൻ, മുൻകാലത്തുള്ള എന്തൊക്കെ കുറെ വർത്താനാണ് ഖുർആനിലുള്ളത് എന്ന് അന്നത്തെ അന്നത്തെ ഇതേപോലെയുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വളരെ കൃത്യമായി കൊണ്ട് ഖുർആൻ കൊടുത്ത മറുപടിയാണുള്ളത്. ഇത് അസാത്തീറുൽ അവ്വലീൻ കുറെ നാട്ടുവർത്താനല്ല, ഇത് കുറെ ചരിത്രം പറയലല്ല, ഇത് ചരിത്രം പറയാനുള്ള ഗ്രന്ഥമല്ല, മറിച്ച് ആ ചരിത്രങ്ങളിലെല്ലാം കൃത്യമായ പാഠങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഗ്രന്ഥത്തിന്റെ ഉദ്ദേശ്യം. അപ്പോൾ സുഹൃത്തിങ്ങനെ എവിടെയെങ്കിലും നോക്കുമ്പോൾ ആ ഇന്ന മൂസാ നബി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള കുറെ കഥ പറയുന്നു. ആ കഥക്കപ്പുറത്ത് അല്ലെങ്കിൽ ആ ചരിത്രത്തിനപ്പുറത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ ചരിത്രം ഉദ്ധരിക്കുന്നതിലൂടെ ഖുർആനിന് ഒരായിരം സന്ദേശം സുഹൃത്തിനോടും അതുപോലെ തന്നെ ഈ ലോക ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ ജനങ്ങളോടും പറയാനുണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ ഒരു പിന്നെ ഒരു കുട്ടി വളരെ വലിയൊരു തത്വശാസ്ത്ര ഗ്രന്ഥം വായിച്ചിട്ട് ഇതിനെന്തൊക്കെ നാട്ടുവർത്താനാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു യു ഡി എച്ച് ആർ എടുത്തിട്ട് ഒരു ഒരു ഏതെങ്കിലും ഒരു പിന്നെ ഒരു സാധാരണക്കാരൻ പറയണ ഇതിലെന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മൾ വളരെ ബൃഹത്തായ ഒരു ദൈവിക ഗ്രന്ഥത്തെ അതിലുള്ള ഏതെങ്കിലും ചില സംഭവങ്ങൾ അതിൽ പറയുന്നുണ്ട്, ചരിത്രം അവിടെ പറയുന്നുണ്ട് എന്നുള്ളത് വായിച്ചിട്ട് ആ ഇവിടെ എന്തൊക്കെ നാട്ടുവർത്താനുള്ളത് എന്ന് വളരെ മുൻധാരണയോടുകൂടി വിധി പറയുന്നതിന് പകരം ഒന്ന് ശാന്തമായ മനസ്സോടുകൂടി എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവ് എന്നോട് സംസാരിച്ചതാണിത് എന്നാണ് പറയപ്പെടുന്നത് എങ്കിൽ എനിക്കതൊന്ന് വായിക്കണമല്ലോ, എന്താണ് അതിലുള്ള സന്ദേശം എന്ന് എനിക്കൊന്ന് നോക്കണമല്ലോ എന്നൊരു ചിന്തയോടുകൂടി വായിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സുഹൃത്തിനടക്കം മനസ്സിലാകും. അതല്ല അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ട കുറേ മുൻധാരണകൾ വെച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും വായിക്കുകയോ അല്ലെങ്കിൽ വിമർശന ഗ്രന്ഥങ്ങൾ വായിക്കുകയൊക്കെ ചെയ്താൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സുഹൃത്തിനോട് താങ്കളെ സൃഷ്ടിച്ച സട്ടാവ് സംസാരിച്ച സംസാരമാണ് വിശുദ്ധ ഖുർആൻ. അതിൽ താങ്കളെ മനസ്സിലാക്കാൻ വേണ്ടി ഈ ലോക ജീവിത ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ കുറേ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്, എല്ലാം തികഞ്ഞവരാണ് എന്ന് വിശ്വസിച്ച കുറേ ആളുകൾ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. അവർ പോലും അവർ പോലും ഒന്നും അല്ലായിരുന്നു, അവർ ദുർബലരാണ് എന്ന് കാണിക്കാൻ അവരുടെ കഥ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ നാട്ടുവർത്താൻ പറഞ്ഞല്ല, എല്ലാറ്റിനും കഴിവുള്ളവനാണ്, ഞങ്ങൾ എല്ലാത്തിൻ്റെയും ഉത്തുംഗതയിലാണ്, ഞങ്ങൾക്ക് എന്തിനും സാധിക്കും എന്നൊക്കെ അഹങ്കരിക്കുന്ന ആളുകൾ ഇപ്പോഴും ഇല്ലേ? അവർക്കുള്ള പാഠമാണത്. അതേപോലെ തന്നെ സമ്പത്ത് കൊണ്ട് എന്തുമാവാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ? അവരോട് വിശുദ്ധ ഖുർആനിന് കുറെ കഥകൾ പറയാനുണ്ട്. സമ്പത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിന്നിട്ട് പോലും ഏറ്റവും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഏറ്റവും താഴോട്ട് വീണുപോയ ദുർബലരായി പോയ മനുഷ്യരുടെ കഥകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അത് വെറുതെ കഥ പറയാനല്ല, നാട്ടുവർത്താനം പറയാനല്ല, അങ്ങനെ അഹങ്കരിക്കുന്നവർക്കുള്ള പാഠമാണ്. അതേപോലെ തന്നെ വിനയമില്ലാതെ ജീവിച്ചാൽ, അഹങ്കരിച്ച് ജീവിച്ചാൽ, താൻ പോരിമ കാണിച്ച് ജീവിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനുള്ള ഉത്തരമാ ചില കഥകളിലുണ്ട്. അതേപോലെ തന്നെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന കഥകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അതൊക്കെ കുറെ കഥകൾ ഇങ്ങനെ വായിച്ചു പോകാനല്ല, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചവർക്ക് ഇന്ന ഇന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഖുർആനിലുള്ള ആ കഥ സുഹൃത്തിന്റെ വാക്കിൽ ഒരു നാട്ടുവർത്തമാനം അത് കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്നെ സൃഷ്ടിച്ച സട്ടാവ് ഇവരെക്കുറിച്ചൊക്കെ എന്നോട് പറയുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യരുത് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുക എന്നാണ് പറയാനുള്ളത്. പരസ്പരം പോരടിച്ച സമുദായങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അത് കാണുമ്പം ഒരു നാട്ടുവർത്താനം കേൾക്കുന്ന മാതിരി അത് കേൾക്കുക എന്നുള്ളതല്ല, ഇങ്ങനെ വെറുതെ പോരടിക്കുകയും അന്യനെ വിദ്വേഷത്തോടുകൂടി കാണുകയും അതുപോലെ തന്നെ മുൻധാരണയോടുകൂടി കാണുകയും ചെയ്യേണ്ടതല്ല. നമ്മൾ നമ്മളെല്ലാവരും നമ്മുടെ സട്ടാവിന് സമർപ്പിച്ച് സമാധാനത്തോടുകൂടി ജീവിക്കേണ്ടവരാണ് എന്ന സന്ദേശമാണ് ആ കഥകളിലുള്ളത്. അതുകൊണ്ട് ഈ കഥകൾ കേവലം നാട്ടുവർത്താനം എന്നുള്ളതിനപ്പുറത്ത് ഓരോ കഥകളിലും എൻ്റെ സുഹൃത്തിനടക്കമുള്ള വലിയ പാഠങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ മുൻധാരണകളില്ലാതെ വായിക്കാനും പഠിക്കാനും ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.